നമസ്കാരം. Thrissur Pattikkad nature life international ഹോസ്പിറ്റലിൽ നമ്മോടൊപ്പമുള്ളത് മാധവി മാമാണ്. മാധവി മാം വരുന്നത് ഗുരുവായൂരിൽ നിന്നാണ്. മാം യഥാർത്ഥത്തിൽ ഒരു നൃത്ത അധ്യാപികയും ഒരു സാമൂഹിക പ്രവർത്തകയും കൂടിയാണ്. മാമിൻ്റെ ചികിത്സാ അനുഭവങ്ങൾ നമുക്ക് ചോദിക്കാം. നമസ്കാരം മാം, പറഞ്ഞോളൂ.
നമസ്കാരം. ആ, ഞാൻ ഗുരുവായൂർ നിന്നാണ് ഞാൻ ഇവിടെ എത്തിയത്. ഞാൻ യൂട്യൂബ് കണ്ടിട്ട് എത്തിപ്പെട്ടതാണ്. ഞാൻ യൂട്യൂബ് കണ്ട് ഫോൺ ചെയ്ത് ചോദിച്ചു. അങ്ങനെ രണ്ട് മാസം മുമ്പ് ഇവിടെ വന്ന് ഡോക്ടറെ കണ്ടാൽ, അപ്പോൾ ഡോക്ടർ അഡ്മിറ്റായിക്കോ, മാറ്റി തരാമെന്ന് പറഞ്ഞു.
അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ ഡോക്ടറെ വന്ന് കണ്ടിരുന്നോ?
കണ്ടു കണ്ടു ആ കണ്ടു.
സന്ധ്യ ഡോക്ടറെ കണ്ടിരുന്നു അല്ലേ?
അപ്പോൾ മാറ്റി തരാമെന്ന് പറഞ്ഞിരുന്നു. ആ ഉറപ്പിൻ്റെ പേർക്ക് ഞാൻ വന്നതാണ്.
എന്ത് ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു വരുമ്പോൾ ഉണ്ടായിരുന്നത്?
ഇവിടെ ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ടാണ്.
എത്ര നാളായിട്ട് അത് ഉണ്ടായിരുന്നു?
അത് ഞാൻ വീടിൻ്റെ അടുത്തൊരു കമ്പനി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു ഡോക്ടറോട്.
ഉം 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 ഉം.
അപ്പോൾ ആ കമ്പനിയുടെ ഭാഗമായിട്ടാണ്.
തീരെ ഭക്ഷണം ഇറക്കാൻ പറ്റാത്ത ആ, അവസ്ഥയായിരുന്നു.
ആ അവസ്ഥയായിരുന്നു. ബ്ലഡൊക്കെ തുപ്പിയിരുന്നു.
അതെ അല്ലേ?
ആ ആ ഡോക്ടർ ഇവിടുത്തെ ഡോക്ടർക്ക് കാട്ടി കൊടുത്തു.
ഓ. ഉം ഉം.
അപ്പോൾ ഡോക്ടർ മാറ്റിത്തരാം. പിന്നെ അങ്ങനെ ഡോക്ടർ അങ്ങനെ പറഞ്ഞ അവിടെ ഞാൻ കമ്പനി അടപ്പിച്ചു.
ഉം ഉം.
ക്യാമറ വെച്ചു. ക്യാമറ വെച്ചോടുകൂടി അവിടെ ഒരു പരിപാടി നടക്കണില്ല. ഈ
ഇപ്പൊ ഇവിടെ വന്ന് സന്ധ്യ ഡോക്ടറെ കണ്ടതിന് ശേഷം നമുക്ക് എന്തൊക്കെ ട്രീറ്റ്മെന്റ് ആണ് അതിനു വേണ്ടി തന്നിരുന്നത്?
വെറും ഫ്രൂട്ട്സ് ആയിരുന്നു രണ്ട് നേരം.
ഉം ഉം.
ഉച്ചയ്ക്ക് കഞ്ഞി. കുറച്ച് ബുദ്ധിമുട്ടി, എന്നാലും ഞാൻ പിന്നെ സഹിച്ച് കഴിച്ചു.
കുറച്ച് ദിവസം പെയിൻ ഉണ്ടായിരുന്നു അല്ലേ?
ആ വേദനയില്ല, ഇറക്കാൻ ബുദ്ധിമുട്ട്, തടഞ്ഞിരിക്കലായിരുന്നു.
ഉം. ഇറക്കാൻ ബുദ്ധിമുട്ട്. ഉം. ഉം ഉം.
വീട്ടിലാകുമ്പോൾ ഭക്ഷണം കഴിച്ചാൽ എപ്പോഴും തടഞ്ഞിട്ട് പുറം തട്ടൽ തന്നെയാണ് പണി.
ഉം ഉം. ഒരുപാട് മാറ്റമുണ്ട് അന്ന് വന്ന അവസ്ഥയിൽ.
ആ നന്നായി. ആ ഭക്ഷണം ഇറക്കാൻ പറ്റുന്നുണ്ട്. പുട്ടൊക്കെ കഴിച്ചിട്ട് കുറേ കാലമായി. അവിയൽ കഴിച്ചിട്ട് എട്ട് വർഷമായി.
ഉം ഉം.
ഞാൻ അപ്പോൾ കഴിഞ്ഞ ആഴ്ച അവിയൽ കഴിച്ചു.
അതെ അല്ലേ? ഉം ഉം. അത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു ഭക്ഷണം ഇറക്കുന്നതിന് വെച്ചിട്ട് അല്ലേ?
അപ്പോൾ എനിക്ക് ആ ഉണ്ടായിരുന്നു, നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ അത് നല്ല ഭേദമായി. ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് തന്നെ വീട്ടിൽ പോയിട്ട് ചെയ്യാൻ നല്ല.
രാവിലെ മുതൽ നമുക്ക് ഡയറ്റ് എന്തായിരുന്നു തന്നിരുന്നത് മാമിന്?
എനിക്ക് ഇവിടുത്തെ വെള്ളം, തഴുതാമ വെള്ളം, പിന്നെ അങ്ങനെ ആ ആ ആദ്യം പിന്നെ ഫ്രൂട്ട്സ് ആദ്യം തന്നിട്ട് രണ്ടാഴ്ച അല്ല ഒരാഴ്ച.
ഉം ഉം. ആ ഹെർബൽ ഡ്രിങ്ക്സുകൾ തന്നിരുന്നു. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് തന്നിരുന്നു.
ഉം ഉം.
അത് കഴിച്ച് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഉണ്ടായിരുന്നു, കെമിക്കലുണ്ടായി ആ ഉണ്ടായിരുന്നു.
സ്കിന്നിലും റാഷസ് അങ്ങനെ ഒരു കളർ ചേഞ്ച് ഡിസ്കളറേഷൻ ഉണ്ടായിരുന്നു അല്ലേ?
ആ അതൊക്കെ നല്ല ഭേദമായി.
ഉം ഉം. നല്ല കളർ ഉണ്ടായിരുന്നു, നല്ല ബ്ലാക്ക് ആയിരുന്നു.
ആ നല്ല ബ്ലാക്കായിരുന്നു.
ഉം.
അതിപ്പോൾ ഇങ്ങനെ
രണ്ടാഴ്ച കൊണ്ട് തന്നെ ഇത്രയ്ക്ക് നല്ലോണം ഫെയ്ഡ് ആയിട്ടുണ്ട്.
ഇങ്ങനെ നല്ല ഭേദം കിട്ടി ആയിട്ടുണ്ട്.
നമ്മുടെ ഈ ഡയറ്റ് വഴിയാണ് അതുപോലെ ആയത്.
അതെ അതെ നല്ല ആ
നമ്മൾ ഇവിടുന്ന് എഴുതി തരുന്നത്, ഡോക്ടേഴ്സ് എഴുതി തരുന്നത് അതുപോലെ തന്നെ ഫോളോ ചെയ്യും വേണം.
അതെ അതെ ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
ഏഹ് രാവിലെ ഏഹ് നമുക്കിതുപോലെ ബുദ്ധിമുട്ടുള്ളവർ നൈബേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു മാം.
ഉവ്വ് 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 ഉവ്വ്.
സ്കിന്നിനും ഒക്കെ കെമിക്കൽ റിയാക്ഷൻ പോലെ ഉള്ളവരുണ്ട് എന്ന് പറഞ്ഞു.
ഞാൻ ഞാനത് നാട്ടിൽ പോയിട്ട് പ്രചരിപ്പി പ്രചരിപ്പിക്കാൻ വിചാരിച്ചിട്ടുണ്ട്.
ഉം ഉം.
അങ്ങനെ ആൾക്കാരെ.
നമുക്ക് വേറൊരു ചികിത്സാ രീതി എടുത്തു കഴിഞ്ഞാൽ വീണ്ടും കെമിക്കൽ തന്നെയാണ് അടിച്ചില്ല.
അതെ അതെ, കെമിക്കൽ തന്നെ വരിക.
ഇവിടെ നമുക്ക് അങ്ങനെ ഒരു കെമിക്കലിൻ്റെ ഒരു ഇത് വരുന്നില്ലല്ലോ.
അതെ ആ അതെ
നമുക്കുള്ള ശരീരത്തിലുള്ള കെമിക്കല് പുറത്തേക്ക് കളയാന്നുള്ളതാണ് ഇവിടെ നടക്കുന്നത്.
അതെ ആ ആ അതെ അതെ.
വേറെ എന്ത് ട്രീറ്റ്മെൻ്റ് ഒക്കെ ആയിരുന്നു ഇവിടെ തന്നിരുന്നത് ഡയറ്റ് അല്ലാതെ?
ഡയറ്റ് പിന്നെ എനിക്ക് തലേമ ഇത് വെക്കൽ, പിന്നെ കണ്ണുമ്മ ഇതൊക്കെ എനിക്ക് നല്ല സുഖമുണ്ട്.
തളമജം
നല്ല ഇതായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
കാപ്പിയും ചായയും സ്ഥിരമായിട്ട് കുടിക്കുന്ന വ്യക്തിയായിരുന്നു.
കുടിക്കണ അതെ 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 കാപ്പി ചായ അയ്യോ അത് രണ്ട് ദിവസം നല്ല ബുദ്ധിമുട്ടായിരുന്നു.
അത് എങ്ങനെ ബുദ്ധിമുട്ടുണ്ട്? ഉം ഉം.
പിന്നെ അപ്പോൾ കാപ്പി ഉണ്ടായിരുന്നു, നന്നായി ഉണ്ടായിരുന്നു.
തലവേദന പോലെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഉം.
ഞാൻ രാത്രി എന്നിട്ട് ഡോക്ടറെ വിളിച്ച് തലയുടെ ബാക്കൊക്കെ നല്ല വേദനയായിരുന്നു.
അതെ അല്ലേ? ഉം ഉം. ഇപ്പൊ നമ്മള് ചായയും കാപ്പിയും ഇനി തിരിച്ചു പോയാ കഴിക്കോ?
അപ്പോൾ അതിൽ നിന്നൊക്കെ ഇല്ല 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 ഇവിടുത്തെ കാപ്പി ജാപ്പി മേടിച്ചിട്ടുണ്ട് മേടിച്ചിട്ടുണ്ട്.
ആ, ഇവിടെ ജാപ്പി ഉണ്ടല്ലോ, ആ പൊടി വാങ്ങിച്ചിട്ട് പോകും.
ഞാൻ ഇവിടുത്തെ ഭക്ഷണം തന്നെ ഇപ്പോൾ കുറേ ഒരു മാസത്തിനടുത്ത് ഞാൻ മേടിച്ചിട്ടുണ്ട്.
ഈ സാമൂഹികപരമായിട്ട് ഇടപെടുന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് ഈ നാച്ചുറോപ്പതി രീതികൾ പറഞ്ഞു കൊടുക്കാൻ.
പറഞ്ഞു കൊടുക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. ഞാൻ എന്തായാലും പറഞ്ഞു കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്.
ശരി, ഇനി ഞങ്ങൾ ഇവിടുത്തെ നാച്ചുറോപ്പതി ട്രീറ്റ്മെന്റിന് എന്താണ് പറയാനുള്ളത്? ട്രീറ്റ്മെന്റിന് വേണ്ടി.
ട്രീറ്റ്മെൻറ്റ് കുഴപ്പമൊന്നുമില്ല, നല്ല ട്രീറ്റ്മെൻറ്റ്. ഞാൻ എല്ലാ മാസം ജേക്കബ് സാറ് വരുമ്പോൾ ഞാൻ വരണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ നാട്ടിൽ നിന്ന് ഓരോരുത്തരെയും കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
ആ,
അങ്ങനെ.
ഇത്രയും നേരം ഞങ്ങളോട് അനുഭവങ്ങൾ പങ്കുവച്ചതിന് നന്ദി പറയും.